ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ് വിസർജ്യ വസ്തുക്കൾ. വിസർജ്യം എല്ലാ ആൾക്കാരുടെ നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വേർപ്പിൻ്റെ രൂപത്തിലായാലും മൂക്കളയുടെ രൂപത്തിലായാലും മൂത്രത്തിൻ്റെ രൂപത്തിലായാലും മലത്തിൻ്റെ രൂപത്തിലായാലും ഇതെല്ലാം വിസർജ്യ വസ്തുക്കൾ തന്നെയാണ്. പക്ഷെ ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. വിയർത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ ക്ഷേത്രത്തിൽ നിൽക്കാൻ പാടില്ല എന്നാരും ഇന്നോളം പറഞ്ഞിട്ടില്ല. അതിനെയും വിസർജ്യ വസ്തുവായിട്ട് തന്നെയാണ് കരുതുന്നതെങ്കിലും അതിനതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഞങ്ങളുടെ ശരീരത്തിൽ കിടക്കുന്ന മലമായാലും മൂത്രമായാലും അത് ഉള്ളിലാണ് കെട്ടിക്കിടക്കുന്നത്. അത് പുറത്തെടുക്കുമ്പോഴാണ് നമ്മൾ പുറത്ത് കളയുന്ന സാധനം, വിസർജ്യമായിട്ട് കളയുന്ന സാധനത്തിനെയാണ് ഈ വിസർജ്യ വസ്തുക്കളെന്ന് പറയുന്നത്. അതിനെ ഒരിക്കലും നമ്മൾ ആരാധിക്കാറുമില്ല, അതിനു വേണ്ടി നമ്മൾ കൊണ്ട് നടക്കാറുമില്ല. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ കാര്യങ്ങളും ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അതേപോലെ തന്നെയാണ് സ്ത്രീകളുടെ ശരീരത്തിൽ നിന്നും പുറത്ത് കളയപ്പെടുന്ന വസ്തു, അതും വിസർജ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. അതാരും ഒരിക്കലും വലിയ നേട്ടമായിട്ടോ വലിയൊരു ഭാഗ്യമായിട്ടോ കരുതുന്നില്ല. ഇതെല്ലാം പ്രകൃതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത്രയും അതും ഒരു വിസർജ്യ വസ്തുവാണ്. അതിനെ നമ്മൾക്ക് സൂക്ഷിക്കേണ്ടതും വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേതാണ്. അതിനനുസരിച്ച് മാത്രമേ നമുക്ക് മാറ്റങ്ങൾ വരികയുള്ളൂ. ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന അശുദ്ധിയാണത്. ഈ അശുദ്ധിയെ നമ്മൾ അതനുസരിച്ച് തന്നെ ശുദ്ധമാക്കി പുറത്ത് കളഞ്ഞ് അതിനെ നല്ല രീതിയിൽ ക്ലിയർ ചെയ്യേണ്ട കാര്യം നമ്മുടേതാണ്. അതേപോലെ ഈ ശരീരത്തിൽ അത് കെട്ടിക്കിടക്കുമ്പോഴും അത് നമുക്ക് ദോഷം മാത്രമേ വരികയുള്ളൂ. പുറത്ത് പോവേണ്ടത് പുറത്ത് തന്നെ പോകണം, കളയേണ്ടത് കളയുക തന്നെ വേണം. ഏത് രീതിയിൽ കളയണം എന്നുള്ളതും നമ്മളുടെ ആവശ്യമാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു വിസർജ്യ വസ്തുവിനെയും ആരും ഇന്നോളം ആരാധിച്ചിട്ടുള്ളതായിട്ട് അറിവുമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ ഇതിൽ കുഴപ്പമോ ദോഷമോ ഉണ്ടെങ്കിൽ അവരവർ തന്നെ അത് കൃത്യമായി കൈകാര്യം ചെയ്യാനുള്ള ബാധ്യതയും അവർക്കാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ശരീരശുദ്ധി തന്നെയാണ്. അതിനേക്കാളും പ്രധാനപ്പെട്ടത് മനഃശുദ്ധി തന്നെയാണ്. മനസ്സും ശരീരവും ശുദ്ധമായാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പാത വഴി നമ്മുടെ ഭഗവാന്റെ അടുക്കലേക്ക് എത്താൻ കഴിയുള്ളൂ. ഭഗവാൻ ഒന്നാണ് ആഗ്രഹിക്കുന്നത്, മനഃശുദ്ധി.
മനഃശുദ്ധിയാണ് ഭഗവാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്. അതിനോടൊപ്പം ദേഹശുദ്ധിയും. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൂടാ എന്ന് ഉള്ളത് പൂർവികന്മാർ പറഞ്ഞു പറഞ്ഞു തന്ന് തന്നെ ഞങ്ങൾക്കെല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യമാണ്. എത്ര ഫാഷൻ വന്ന കാലങ്ങളായാലും എത്ര വലിയ പുരോഗതി വന്ന കാലങ്ങളായാലും ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അറിഞ്ഞു ചെയ്യുന്ന തെറ്റായാലും അറിയാതെ ചെയ്യുന്ന തെറ്റായാലും തെറ്റ് തന്നെയാണ്. ഓരോരോ തെറ്റുകൾക്കും അതിൻ്റേതായ വ്യത്യാസങ്ങൾ കാണും എന്നുള്ളത് മാത്രമേ കാര്യമായിട്ട് എടുക്കേണ്ടതുള്ളൂ. ഏത് കാര്യവും ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്താൽ അതിൽ നിന്നും കിട്ടുന്ന നേട്ടവും ഭാഗ്യവും വളരെ വലുതാണ്. അതാർക്കും നഷ്ടപ്പെടുത്താൻ കഴിയില്ല. നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തിയിട്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കരഞ്ഞ് നടന്നിട്ട് കാര്യവുമില്ല. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം എടുക്കാൻ പറ്റും. ഭഗവാൻ ഈ മഹാഭാഗ്യം എല്ലാ ആൾക്കാർക്കും കൊടുക്കാനും കഴിയും. പക്ഷെ എടുക്കുന്ന ആൾക്ക് അതിൻ്റേതായ മനോബലവും അതോടൊപ്പം തന്നെ മനസ്സിൽ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ബോധവും ശുദ്ധവും അശുദ്ധിയും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ഉണ്ടായിരിക്കണം എന്ന് മാത്രം. കുഞ്ഞു കുട്ടികൾക്ക് പല കാര്യങ്ങൾക്കും അറിവുണ്ടാവില്ല. അവർക്ക് എല്ലാം ഒരുപോലെയാണ്. വേർതിരിക്കാനുള്ള ശക്തി അവർക്കില്ല, വേർതിരിക്കാനുള്ള ബുദ്ധി അവർക്കില്ല, വേർതിരിക്കാനുള്ള ആ കഴിവും അവർക്കില്ല. പക്ഷേ നമ്മളായ മുതിർന്ന ആൾക്കാർക്ക് അത് ധാരാളമുണ്ട്. അനുഭവത്തിലൂടെയും അതോടൊപ്പം തന്നെ മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നും കിട്ടുന്ന അറിവിലൂടെയും നമുക്കെല്ലാം നേടാൻ കഴിയും. അപ്പോൾ ശുദ്ധി ശുദ്ധി തന്നെയാണ്, അശുദ്ധി അശുദ്ധി തന്നെയാണ്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും വളരെ ആവശ്യമുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ ആവശ്യം മനഃശുദ്ധി തന്നെയാണ്. മനസ്സിൽ നിറഞ്ഞു കിടക്കുന്ന കളങ്കം എവിടെയെന്ന് ചോദിച്ചാൽ ആർക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയും, ആർക്കും മനസ്സിലാക്കി എടുക്കാനും കഴിയും. ഏത് സ്ഥലത്താണ് ഇരിക്കുന്നത് ഇത് എന്ന് ചോദിച്ചാൽ പറയാൻ ഒരു പക്ഷെ ആർക്കും കഴിഞ്ഞെന്നും വരില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മനഃശുദ്ധിയും ശരീരശുദ്ധിയും നന്നായിട്ടെടുത്ത് ഭഗവാന്റെ പാതയിലോട്ട് പോകുക. ഭഗവാന്റെ പാതയിലോട്ട് നീങ്ങുന്ന എല്ലാ ആൾക്കാർക്കും ഭഗവാൻ ആരാണെന്ന് എന്താണെന്ന് എങ്ങനെയാണെന്നും നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും മനസ്സിലാക്കി തരാനും ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും ഈ മഹാഭാഗ്യം ഏറ്റെടുക്കുക. എല്ലാവർക്കും സമാധാനവും സന്തോഷവും സുഖവും കിട്ടണം. എല്ലാവർക്കും അത് കിട്ടാനുള്ളത് ഭഗവാന്റെ കയ്യിലുണ്ട്. നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.